കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തുവാൻ കോൺഗ്രസ് നേതൃയോഗത്തിൽ ധാരണ. ഉത്തരേന്ത്യയിൽ പാർട്ടിക്കുണ്ടായ പുത്തനുണർവ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ രാഹുലിന്റെ സാന്നിധ്യത്തിലൂടെ ആവുമെന്ന് പാർട്ടി പ്രവർത്തക സമിതി വിലയിരുത്തി. രാഹുൽ ഒഴിയുന്ന വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനെക്കുറിച്ച് അന്തിമ ധാരണ ആയിട്ടില്ല. പ്രിയങ്ക മത്സരിക്കില്ലെന്നാണ് പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചന. കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശമാണ് ചർച്ചകളിൽ ഉയർന്നത്. ബി ജെ പി ഉയർത്തിയ വിഭജന രാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്താണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് പ്രവർത്തക സമിതി യോഗം വിലയിരുത്തി. തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന ഇന്ത്യ മുന്നണി തുടർന്നും ഒരുമയോടെ മുന്നോട്ടു പോകുമെന്ന നിർദ്ദേശം A I C C president Mallikarjun Kharge മുന്നോട്ട് വച്ചു. പുനരുജ്ജീവനം ഉണ്ടായെങ്കിൽ കൂടി ചില സംസ്ഥാനങ്ങൾ പ്രതീക്ഷയ്ക്കും കഴിവിനുമൊപ്പം എത്തിയില്ലെന്ന ആത്മവിമർശനം കൂടി പാർട്ടി നടത്തേണ്ടതുണ്ടെന്ന് ഖാർഗെ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായ സംസ്ഥാനങ്ങളിൽ ഇത്തവണ പ്രകടനം മെച്ചപ്പെട്ടില്ല. ഇത് പ്രത്യേകമായി എടുത്ത് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ചവർ വരണാധികാരിയിൽ നിന്നും സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി പതിനാല് ദിവസത്തിനുള്ളിൽ ഒരു മണ്ഡലത്തിലെ രാജി സമർപ്പിക്കണം. ജനപ്രാതിനിധ്യ നിയമത്തിലെ എഴുപതാം വകുപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇതുപ്രകാരം രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയും. News desk, Bharath vision.